Hello, welcome back to Yathras Kitchen. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? നമുക്കിന്നേ സദ്യയിലെ പ്രധാന വിഭവമായ ഒരു റെസിപ്പിയാണ് നമ്മളിന്ന് നോക്കുന്നത് കേട്ടോ. അതിനായിട്ട് ദാ ഞാനിവിടെ രണ്ട് പാവയ്ക്ക എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ പാവയ്ക്ക ഒത്തിരി വലിപ്പമൊന്നുമില്ല, വീഡിയോയിൽ കാണുന്ന പോലെയുള്ള വലിപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇനി നമുക്കൊരു കാര്യം ചെയ്താലോ, ഇതിനെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ തലയും വാലും ഒക്കെ കട്ട് ചെയ്ത് നടുകനെ ഒന്ന് കീറി അതിൻ്റെ അകത്തെ കുരുക്കളൊക്കെ ഒന്ന് എടുത്ത് കളയുന്നുണ്ട്. ഇനി നമുക്ക് ദാ ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കാം. ഇനി ഇതുപോലെ അല്ലാന്നുണ്ടെങ്കിൽ നീളത്തിലരിയാം, അതല്ലെന്നുണ്ടെങ്കിൽ വട്ടത്തിൽ വേണേലും അരിഞ്ഞെടുക്കാം. അതൊക്കെ അവനവൻ്റെ ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ എന്തായാലും ഇതുപോലെ പകുതി കീറിയിട്ട് ദാ ഇതുപോലെയാണ് ഒന്ന് അരിഞ്ഞെടുക്കുന്നത്. അങ്ങനെ നമ്മുടെ പാവയ്ക്ക ഇതുപോലെ നമുക്ക് രണ്ട് പാവയ്ക്കയും ഒരുപോലെ തന്നെ ഒന്ന് അരിഞ്ഞ് റെഡിയാക്കി എടുക്കാം കേട്ടോ. പാവയ്ക്കയെല്ലാം ദാ ഇതുപോലെ ഒന്ന് അരിഞ്ഞ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. ഇത്തിരി അധികം ഇരുന്നോട്ടെ, കുഴപ്പമില്ല. അതിനനുസരിച്ച് കറിക്ക് ചേർത്ത് കൊടുത്താലും മതിയാവും. അതുകൊണ്ട് തന്നെ ഉപ്പിട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ല രീതിയിലൊന്ന് തിരുമ്മിയെടുക്കണം. തിരുമ്മിയിട്ട് ഒരു അരമണിക്കൂറെങ്കിലും നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ നല്ലത്. ഇല്ലെങ്കിൽ ഒരു 15 മിനിറ്റെങ്കിലും റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. വേറൊന്നുമല്ല, ഈ പാവയ്ക്കകത്തെ വെള്ളം ഒന്ന് ഇറങ്ങി ഊറി പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പാവയ്ക്കയുടെ കയ്പ്പ് പരമാവധി കുറയ്ക്കാനായിട്ട് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇനി ഞാനിവിടെ തേങ്ങ എടുത്തിട്ടുണ്ട്. അരമുറി തേങ്ങയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അതിനെ ഇതാ നന്നായിട്ടൊന്ന് ചുരണ്ടിയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അതിലേക്ക് കുട്ടി കുട്ടി കഷ്ണങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് രണ്ട് കറക്ക് ഒന്ന് കറക്കി എടുക്കുന്നുണ്ട്. കാരണം നമുക്ക് ഈ തേങ്ങയെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം, അതുകൊണ്ട് തന്നെ. അങ്ങനെ ദാ ഞാൻ തേങ്ങയൊക്കെ ഇവിടെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ദാ ഇത് കണ്ടോ, തരികളൊന്നുമില്ല, സാധാരണ എല്ലാം ഒരുപോലെ എന്നുള്ള രീതിയിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കൊരു പാൻ അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിവിടെ എണ്ണ അധികം ഉപയോഗിക്കുന്നില്ലാത്തത് കൊണ്ട് തന്നെ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടില്ല. നമ്മളൊന്ന് ചതച്ചെടുത്തിരിക്കുന്ന തേങ്ങ അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ഇനി വേണമെന്നുണ്ടെങ്കിൽ തേങ്ങ നമ്മൾ വറുത്തോണ്ടിരിക്കുന്ന സമയത്ത് വേണേലും ഇത്തിരി എണ്ണ ഒഴിച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ തേങ്ങയൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയതായിട്ടൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ തേങ്ങ വറുക്കുമ്പോഴെപ്പോഴും ഇത്തിരി ക്ഷമ വേണം കേട്ടോ. നമുക്കൊരു അരമണിക്കൂറോളം എന്തായാലും സമയമെടുക്കും. ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് വറക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മൾ വറുത്തെടുക്കുമ്പോൾ എല്ലാ തേങ്ങയും ഒരുപോലെ വരണം എന്നില്ല, കരിഞ്ഞു പോകാനും കൂടെ സാധ്യതയുണ്ട്. അപ്പം നമ്മളിതാ ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുത്തേക്കുവാണ് കേട്ടോ. ഒന്ന് ചെറുതായിട്ട് മാറി കളറൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത്, അതായത് തുടക്ക സമയത്ത് ഒരു പച്ചമുളകും ഒരു 5-6 കൊച്ചുള്ളി അരിഞ്ഞതും ഇത്തിരി കറിവേപ്പിലയും കൂടെ ഞാൻ ഈ തേങ്ങയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ കൈവിടാതെ നല്ല രീതിയിൽ തന്നെ തുടർച്ചയായി ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം, അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറുന്നിടം വരെ കേട്ടോ. അപ്പോൾ ഈ പച്ചമുളകും നമ്മുടെ ഉള്ളിയൊക്കെ ഇട്ട് കൊടുക്കുന്ന ഓപ്ഷനാണ്. പിന്നെ നമുക്ക് വേണം എന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മാത്രം മതിയാവും. പക്ഷേ കറിക്ക് ടേസ്റ്റ് കൂട്ടാനായിട്ട് നല്ലതായിരിക്കും കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ തേങ്ങയൊക്കെ ഒന്ന് വറവായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഒന്നെങ്കിൽ ലോ ഫ്ലെയിമിലിട്ട് അല്ലെങ്കിൽ ഓഫ് ചെയ്തോളുക. ഇരുമ്പ് ചീൻചട്ടിയാണെന്നുണ്ടെങ്കിൽ ഓഫ് ചെയ്തിട്ട് നമ്മൾ പൊടികൾ ഇട്ട് കൊടുക്കുന്നതായിരിക്കും നല്ലത്.
ഇനി നമ്മളിവിടെ ഇട്ട് കൊടുത്തിരിക്കുന്നത് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1.5 ടീസ്പൂൺ മല്ലിപ്പൊടിയും പിന്നെ ഇതിലേക്ക് കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂൺ മുളക് പൊടിയാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മുളക് പൊടി എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. എരിവ് വേണ്ടാന്നുണ്ടെങ്കിൽ, ഇത്രയും പോലും എരിവ് വേണ്ടാത്തവരാണെന്നുണ്ടെങ്കിൽ 1/2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും പിന്നെ 1/2 ടീസ്പൂൺ സാധാരണ മുളക് പൊടിയും ചേർത്ത് വേണേൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എരിവൊക്കെ അവനവൻ്റെ ഇഷ്ടമാണ്. നമ്മുടെ കറിക്ക് എരിവുണ്ടെങ്കിലും നല്ലതായിരിക്കും. അപ്പോൾ എന്തായാലും ആ പൊടികളൊക്കെ ഒന്ന് നല്ല രീതിയിലൊന്ന് വറവാകാൻ വേണ്ടിയിട്ട് നമ്മളൊന്നുകൂടെ ഒന്ന് ഫ്രൈ ചെയ്ത് എടുക്കുന്നുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ ആ പാനിൻ്റെ ഒരു ചൂടാണേലും മതിയാവും കേട്ടോ. പക്ഷേ ഈ ഒരു പാനായതുകൊണ്ട് നമുക്ക് ഇത്രയൂടെ ലോ ഫ്ലെയിമിലും കൂടി ഇട്ട് കൊടുത്തെന്നോർത്തുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, നമ്മുടെ നോൺ സ്റ്റിക്കിൻ്റെ ആണെന്നുണ്ടെങ്കിൽ. അപ്പോൾ പറഞ്ഞ പോലെ ഇരുമ്പ് ചീൻചട്ടി ആണെന്നുണ്ടെങ്കിൽ ഓഫ് ചെയ്തിട്ട് നമ്മൾ പൊടികളൊക്കെ ഒന്ന് വറവാക്കി എടുക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ അതും കൂടെ ഒന്ന് നല്ല രീതിയിലൊന്ന് വറവാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിതിനെ ഒന്ന് തണുക്കാനായിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ പാനിൽ തന്നെ വെക്കാം കേട്ടോ. പക്ഷേ പാത്രത്തിൽ വെക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അപ്പോൾ ഞാനിവിടെ ഒരു സ്റ്റീലിൻ്റെ പാത്രത്തിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. നമുക്കൊരു 5-10 മിനിറ്റിനുള്ളിൽ നല്ല രീതിയിൽ വറവായി കിട്ടും. അതവിടെ ഇരിക്കട്ടെ കേട്ടോ. നമുക്കിനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ചട്ടിയാണ് ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ചട്ടി നമ്മൾ അടുപ്പത്തോട്ടേക്കൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നല്ല വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഇത്തിരി എണ്ണ കൂടുതൽ ഒഴിക്കുന്നുണ്ട്. കാരണം നമ്മൾ തേങ്ങ വറുത്തരയ്ക്കാൻ നേരത്ത് വറുക്കാൻ നേരത്ത് ഒത്തിരി എണ്ണയൊന്നും ഇട്ടിട്ടില്ലല്ലോ, അതുകൊണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാനൊരു 2 ടേബിൾ സ്പൂൺ മിച്ചം എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ ആ എണ്ണയൊന്ന് ചൂടായി വന്നപ്പോഴത്തേക്കും അതിലേക്ക് കടുകിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കടുക് നല്ല രീതിയിലൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും നമ്മൾ വറ്റൽ മുളകും കുറച്ച് കറിവേപ്പിലയും കൂടിയാണ് ഇട്ട് കൊടുക്കുന്നത്. വേണമെന്നുണ്ടെങ്കിൽ 2-3 കൊച്ചുള്ളി അരിഞ്ഞതും കൂടെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാവുന്ന കാര്യമുള്ളൂ. ഇപ്പോൾ എല്ലായിടത്തും കൊച്ചുള്ളിയുടെ ആവശ്യമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടില്ല. അങ്ങനെ നമ്മുടെ വറവൊന്ന് റെഡിയായി വന്നപ്പോഴത്തേക്കും നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ആ പാവയ്ക്കയുണ്ടല്ലോ, പാവയ്ക്കയുടെ വെള്ളം ദാ ഇത് കണ്ടോ ഊറി വന്നിട്ടുണ്ട്. അപ്പോൾ ആ വെള്ളം കളഞ്ഞിട്ട് നമുക്കിതിലേക്കൊന്ന് ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വാട്ടി, അതായത് നല്ല രീതിയിലൊന്ന് ഇളക്കി ആദ്യം നമുക്കൊന്ന് റെഡിയാക്കി എടുക്കണം കേട്ടോ. പാവയ്ക്ക ഒന്ന് വാടി വരുന്നിടം വരെ നമ്മളൊന്ന് ഇളക്കി കൊടുത്തോണ്ടിരുന്നാലും മതിയാവും. അപ്പോൾ ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു കുഞ്ഞല്ലി വെളുത്തുള്ളിയുണ്ട്, 2 പച്ചമുളകും 10-15 കൊച്ചുള്ളിയും കൂടെ അരിഞ്ഞെടുത്തിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ കൊച്ചുള്ളിയുടെ സ്ഥാനത്ത് കൊച്ചുള്ളി കിട്ടാനില്ല എന്നുണ്ടെങ്കിൽ സവോള നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഒരു അരമുക്ക വലിപ്പമുള്ള സവോള നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ സവോള ഉപയോഗിക്കുന്നേക്കാളും ടേസ്റ്റ് കൂടുതൽ കിട്ടുന്നത് നമുക്ക് എപ്പോഴും കൊച്ചുള്ളിയാണ്. പിന്നെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൊച്ചുള്ളി ഇപ്പോൾ എല്ലായിടത്തും കിട്ടണം എന്നില്ല, അതുകൊണ്ട് തന്നെ അത് വിട്ട് കളഞ്ഞേര്. അപ്പോൾ ഉള്ളവർ മാത്രം ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഇനി നമ്മളുണ്ടല്ലോ അതവിടെ ഇരുന്ന് വാടട്ടെ. നമ്മൾ ഒരു നാരങ്ങ വലിപ്പത്തിൽ നമ്മുടെ പുളിയുണ്ടല്ലോ, വാളംപുളി, അതിനെ എടുത്ത് ചൂടുവെള്ളത്തിലൂടെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നല്ല രീതിയിലൊന്ന് നമുക്ക് കുരുവൊക്കെ കളഞ്ഞ് പിഴിഞ്ഞ് ഇങ്ങോട്ട് എടുക്കണം. അന്നേരത്തേക്കും നമ്മുടെ പാവയ്ക്കയെല്ലാം ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ പിഴിഞ്ഞ് മാറ്റി വെച്ചിരിക്കുന്ന പുളിവെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയും കൂടെ കൊടുക്കാം. വേണമെങ്കിൽ ഒരു സ്വല്പം വെള്ളം കൂടി ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. പക്ഷെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല. ഈ ഒരു വെള്ളം ഇപ്പോൾ തൽക്കാലം മതി.
ഇനി നമുക്കുണ്ടല്ലോ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഈ പാവയ്ക്ക നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഓൾറെഡി ഇത് നമ്മൾ നല്ല രീതിയിൽ വാട്ടിയൊക്കെ എടുത്തിരിക്കുന്നതായതുകൊണ്ട് അധികം താമസമൊന്നും എടുക്കത്തില്ല. ഒരു 5-6 മിനിറ്റ്, അതിൽ കൂടുതൽ ആവശ്യം വരില്ല കേട്ടോ. എന്നാൽ നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മൾ തേങ്ങ വറുത്തിവിടെ വെച്ചിട്ടില്ലേ, അതിനെ ഒന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു കാര്യം പറയട്ടെ, മിക്സിയുടെ ജാറിലേക്കായാലും നമ്മളെപ്പോഴും അരയ്ക്കുന്നത് കല്ലിൽ അരച്ചെടുക്കുന്നതാണ് കേട്ടോ. എനിക്കിപ്പോൾ ഒരു ചെറിയൊരു അസൗകര്യം, അതുകൊണ്ടാണ് ഞാനിന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തത്. പിന്നെ വെള്ളമൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അരയ്ക്കുമ്പം നമ്മളെപ്പോഴും എണ്ണ തെളിയുന്നിടം വരെ പരമാവധി അരയ്ക്കാനായിട്ട് ശ്രമിക്കുക. വെള്ളം ചേർത്ത് കൊടുക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷേ വെള്ളം ചേർത്ത് കൊടുക്കുമ്പം നമ്മുടെ കറിക്ക് ആ ഒരു കളറ് കിട്ടണം എന്നില്ല. ഇതാ വെള്ളം ചേർക്കാതെ അത് എന്ത് കറി ഇതുപോലെ നമ്മൾ തീയലുണ്ടാക്കുകയാണെങ്കിൽ പോലും നമ്മൾ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ഒരു കളറേ മാറിപ്പോവും. അപ്പോൾ ഇതാ ഇതുപോലെ എണ്ണ തെളിയുന്നിടം വരെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അതാ നമ്മുടെ കറി ഒരു 5-6 മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മുടെ പാവയ്ക്ക ഒരു നല്ല രീതിയിലൊന്ന് വെന്തൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കൊരു കാര്യം ചെയ്താലോ, ഒന്ന് ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തിട്ട് നമ്മുടെ അരപ്പുണ്ടല്ലോ, തേങ്ങ വറുത്തരച്ച അരപ്പ് അങ്ങനെ നമ്മുടെ പാവയ്ക്ക കൂട്ടിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് റെഡിയാക്കി എടുക്കണം കേട്ടോ. അപ്പോഴേ ഞാനൊരു കാര്യം പറയട്ടെ, നമ്മുടെ ചാനലോ നമ്മുടെ വീഡിയോയോ ആദ്യമായിട്ടാണ് കാണുന്നവരെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യാനായിട്ട് മറക്കണ്ട. പോരാത്തതിന് കമൻറ്റും ചെയ്യണം, അത് ഉറപ്പായിട്ടും ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണേലും എന്നോട് പറയണം. പിന്നെ കമൻറ്റ് ബോക്സിൻ്റെ അടുത്തായിട്ട് ഒരു ഹൈപ്പ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്, അതും കൂടെ ചെയ്യാനായിട്ട് മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ മിക്സിയുടെ ജാറ് കഴുകിയിട്ട് ഒരു സ്വല്പം വെള്ളം നമ്മളിപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, ഒരു കുറച്ചുകൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ കറിക്കൊക്കെ വെള്ളം, അതായത് വെന്ത കറിക്കൊക്കെ നമ്മൾ വെള്ളം ചേർക്കുന്നത് എപ്പോഴും തിളപ്പിച്ചാർച്ച വെള്ളമോ അല്ല തിളച്ചിരിക്കുന്ന വെള്ളമോ ഒക്കെ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതായിരിക്കും. പച്ചവെള്ളം പരമാവധി ചേർക്കാതിരിക്കാൻ ശ്രമിക്കുക കേട്ടോ. പിന്നെ നിങ്ങളുടെ കറിക്ക് എപ്പോൾ എത്രത്തോളം ചാറ് വേണമെന്നുണ്ടെങ്കിൽ, എന്ന് വെച്ചാൽ ഒരുപാടങ്ങ് ചാറായി പോയാൽ കൊള്ളത്തില്ല, നമുക്കെന്നാലും ഒരു സ്വല്പം ചാറൊക്കെ ആക്കിയെടുക്കാം. തേങ്ങ വറുത്ത് നമ്മളെന്തോ എത്രത്തോളം അരയ്ക്കുന്നുണ്ടോ അതിനനുസരിച്ച് നമുക്ക് റെഡിയാക്കിയെടുക്കാം. അങ്ങനെ നമ്മളൊരു 4-5 മിനിറ്റും കൂടെ ഇതാ എല്ലാം ഒന്ന് സെറ്റായി വരാൻ വേണ്ടിയിട്ടൊന്ന് മൂടി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇനി നമുക്ക് നന്നായിട്ടൊന്നുകൂടെ ഒന്ന് ഇളക്കി റെഡിയാക്കി എടുക്കണം. ഈ സമയത്ത് ഉപ്പിൻ്റെ കാര്യം ഒന്ന് ശ്രദ്ധിച്ചോളുക. കാരണം നമ്മൾ ഉപ്പ് ആദ്യം നമ്മൾ തിരുമ്മി വെച്ചിട്ടുണ്ടായിരുന്നതുകൊണ്ട് ആ സമയത്ത് നമ്മൾ ചേർത്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഇപ്പം നോക്കിയപ്പോൾ ഒരു നുള്ളുപ്പിൻ്റെ കുറവുള്ള പോലെ തോന്നി. അതുകൊണ്ട് തന്നെ ഞാനൊരു സ്വല്പം ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ചില സ്ഥലങ്ങളിലൊക്കെ ശർക്കരയൊക്കെ ചേർത്ത് കൊടുക്കാറുണ്ട്. പക്ഷേ ഞാനിവിടെ ശർക്കര ചേർത്ത് കൊടുക്കുന്നില്ല. കാരണം വെച്ചാൽ നമ്മുടെ പാവയ്ക്കൊക്കെ ഒട്ടും കയ്പില്ല കേട്ടോ. നമ്മൾ ആ ഉപ്പിട്ട് അതിൻ്റെ ആ ഒരു വെള്ളം ഊറ്റി കളഞ്ഞതുകൊണ്ട് തന്നെ പാവയ്ക്കയുടെ കയ്പ്പ് ഇറങ്ങിപ്പോയിട്ടുണ്ട്. അപ്പോൾ ദാ നമ്മുടെ കറിയെല്ലാം ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ ഒരു സ്വല്പം കറിവേപ്പില ഇട്ട് കൊടുക്കാം, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. എണ്ണയൊന്നും ഇനിയിപ്പോൾ പ്രത്യേകിച്ച് ഒഴിച്ചു കൊടുക്കേണ്ടതാ. കറി വെന്ത് വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കറിക്കകത്ത് ആ എണ്ണ തെളിഞ്ഞ് വരുന്നത് കണ്ടോ, അതാണ് കറിയുടെ പാകം. അപ്പോൾ എങ്ങനെ ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ പറഞ്ഞ പോലെ മറക്കണ്ട കേട്ടോ.